ഞാൻ രാവിലെ അറിഞ്ഞ, ഞാൻ ഡ്യൂട്ടിക്ക് രാവിലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ govindachamy ചാടിയെന്ന് നമ്മുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഞാൻ ആ കൊട്ടാരക്കര ആ എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം വിശ്വസിക്കാം, ഞാൻ വിചാരിച്ച തമാശ പറയുന്നതായിരിക്കും govindachamy ചാടി, അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയില്ല.
ഇപ്പം ഇപ്പം കൊട്ടാരക്കര കൊട്ടാരക്കര സബ് ജയിലിലാണ്, അതും കണ്ണൂർ സെൻട്രൽ ജയിലിൽ.
ആ കണ്ണൂർ സെൻട്രൽ ജയിലെന്നല്ല, ജയിലിനുള്ളിലെ ജയിൽ ജയിലിൽ ചാടാം ആർക്ക് വേണമെങ്കിലും. കാരണം അവര് പിന്നെ ബോൺ ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാർ ശ്രമിക്കും.
അതിന് ശ്രമിക്കും.
അവരെപ്പോഴും അതിന് ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കുമല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. പക്ഷെ കണ്ണൂർ ഒരു കൊടും ക്രിമിനലായിട്ടുള്ള ഒരാൾ, അതും കണ്ണൂരിൻ്റെ അകത്തെ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ഈ പത്താം ബ്ലോക്ക് എന്ന് പറയുന്നത്. അവിടുത്തെ ഏറ്റവും കൂടുതൽ സുരക്ഷിത കൊടുക്കുന്ന സുരക്ഷ കൊടുക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഇവൻ എസ്കേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു അതിശയമാണ് തോന്നിയത്. കാരണം എങ്ങനെ ചെയ്തു, ഒരു സൂപ്പർ നാച്ചുറൽ ആണോ എന്ന് പോലും തോന്നിപ്പോകുന്നൊരു സംഭവമായത്. അപ്പോൾ അത്
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ ജയിലിൽ ചാടി എന്ന് അറിഞ്ഞപ്പോൾ മനസ്സിൽ ഒരു ആശങ്ക, ഇവനിനിയും നമ്മളെ തേടി പിടിച്ചു വരുമോ, അങ്ങനെ മനസ്സിൽ സംശയം തോന്നി.
അല്ല, ആദ്യം എനിക്ക് ആദ്യം തോന്നിയതേ, കാരണം ഇവൻ്റെ ഒരു കൈ ഇവിടെ വെച്ചില്ല, ഇത്രയും വെച്ചില്ല, റെസ്റ്റിന്റെ ഭാഗം ഇല്ല. അപ്പം സാധാരണഗതിയിൽ പിന്നെ ഞാനപ്പം മനസ്സിൽ ചിന്തിച്ചൊരു കാര്യം, ഈ ജയിലിൽ ചാടുന്നവൻ ഈ കയറൊക്കെ കെട്ടി മേപ്പോട്ട് കെട്ടുമ്പോൾ ഒരു കൈ വെച്ച് നമ്മൾ മതിൽ, രണ്ട് കൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കയറാൻ പാടാം. അപ്പോൾ ഒരു കൈ വെച്ച് കയറിൽ പിടിച്ചിട്ട് ഈ ഇല്ലാത്ത, അതായത് കൈത്തണ്ട ഇല്ലാത്ത ഭാഗം വെച്ച് മതിലിന് മണ്ട കയറുക, ഒരു കയ്യിൽ ബോഡി വെയിറ്റ് ബാലൻസ് ചെയ്ത് നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ ശാരീരികമായിട്ടുള്ള പവർ.
ഇവിടെ എന്നിട്ട് വീട്ടിൽ വിളിച്ച് പറഞ്ഞിരുന്നോ?
ഞാൻ വീട്ടിൽ വിളിച്ച് ഭാര്യയെ പറഞ്ഞു, മക്കൾ പിന്നെ മക്കളോട് പറയാൻ വേണ്ടി, അതുപോലെ നാട്ടിലെ സുഹൃത്തുക്കളോടൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഞാൻ എന്നിട്ട് വളരെ വേഗം തന്നെ ഇവിടെ എത്തി. എന്നിട്ട് അറിയാവുന്നവരെല്ലാം തന്നെ അപ്പം തന്നെ വിളിച്ചു. ഞാനപ്പം govindachamiയെ പിടിച്ചില്ലെങ്കിൽ കോന്നി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് എസ് എച്ച് ഒയോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, അതായത് എന്നിലേക്ക് അവൻ എത്തിപ്പെടുമോ എന്നൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. അത് സ്വാഭാവികം.
അത്രമാത്രം ഒരു ഒരു വൈരാഗ്യം നമ്മളോടുണ്ട് ജയിലിൽ വെച്ച്.
അതിപ്പം എന്നെ ആക്രമിച്ചു കൊന്നു അല്ലെങ്കിൽ എന്നെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കതിൽ വലിയ കാര്യമൊന്നും തോന്നുന്നില്ല. കാരണം അതിൽ പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ടായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭയം, ഒരു ജയിൽ ജീവനക്കാരനെന്ന നിലയിൽ അങ്ങനെയുള്ള ഭയമില്ല. പക്ഷെ ഇത് വീട്ടുകാരെ ആക്രമിക്കും, വീട്ടുകാരെ മുഴുവൻ ആക്രമിച്ച് നശിപ്പിക്കും എന്ന് പറയുന്നൊരു തരത്തിൽ, അതും വലിയ ഒച്ചപ്പാട്, സ്ഥിരമായിട്ട് കുറെ വാചകം അടിക്കുന്ന ആളാണെങ്കിൽ നമ്മ നമ്മളത്ര ഗൗരവത്തിലെടുക്കത്തില്ല. ഇത് അധികം സംസാരിക്കാത്ത ഒരാളാണ് ഈ govindachamy.
ഇവനെ എപ്പോഴെങ്കിലും നമ്മൾ govindachamy അടുത്ത് നമ്മൾ ജയിലിൽ സെല്ലിന് പുറത്തൊക്കെ ഇവരെ ഇറക്കുമല്ലോ, ആ സമയത്തൊക്കെ ഇവൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് എങ്ങനെയാണ്? നമ്മൾ നമുക്കത് അതൊക്കെ നമുക്ക് ഇവൻ ഇവൻ്റെ മെൻ്റൽ പവർ ഇവനെങ്ങനെ എങ്ങനെയാണ് ഒരു ക്രിമിനൽ എന്നുള്ള രീതിയിൽ ഇവൻ്റെ ആ ജയിലറയ്ക്ക് പുറത്ത് നിങ്ങൾ ഇറക്കുമ്പോൾ ഇവൻ്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ് ഓർക്കുന്നുണ്ടോ?
ജയിലിന് പുറത്തെന്ന് പറഞ്ഞാൽ ആ അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ സംശയം ചോദിക്കുക, ഇതൊക്കെ ചാനലിൽ കൊടുക്കാനല്ലോ, കാരണം ചോദിക്കുന്നതൊക്കെ എനിക്ക്
ഏട്ടാ, എനിക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഇവൻ്റെ പെരുമാറ്റമൊക്കെ എങ്ങനെയാണെന്ന് അറിയാനുള്ള.
അല്ല, അത് പിന്നെ ഇവൻ അവിടെ ജയിലിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിനെ വെളിയിലൊന്നും ഇറക്കിയിട്ടില്ല. അത് ഉദ്യോഗസ്ഥരെല്ലാം നല്ല രീതിയിലാണ് സുരക്ഷ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവൻ ജയിലിന് ആ കോമ്പൗണ്ടിനുള്ളിൽ ഇറങ്ങി നടക്കാൻ ഒരു മാനുഷിക പരിഗണന, കാരണം ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒക്കെ നിരന്തര ഇടപെടലും പല പ്രശ്നങ്ങളും, കാരണം ഉദ്യോഗസ്ഥരെക്കാൾ ഉപരി മനുഷ്യാവകാശ കമ്മീഷൻ തടവുകാർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, സുരക്ഷയ്ക്ക് ഒക്കെ വീഴ്ച വന്നാലും മനുഷ്യാവകാശം സംരക്ഷിക്കണമെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഈ തടവുകാരൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ അനുവാദം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇവൻ ഇറങ്ങി അവിടെ ഒരു പ്ലാവിന്റെ മുകളിൽ ഈ ഇല്ലാത്ത കൈ കൊണ്ട് വലിഞ്ഞു കയറി. ആരും കണ്ടില്ല, ആരും കാണാതെ അവൻ എത്ര പെട്ടെന്ന് ചെയ്ത് വളരെ സ്പീഡിൽ അതിന്റെ മുകളിൽ എത്തിയെന്നുള്ളത്. എന്നിട്ട് ചക്കയും പറിച്ചുകൊണ്ടിറങ്ങി.
പക്ഷെ അതൊക്കെ പിന്നെ ആ, വളരെ സ്പീഡിൽ വളരെ വേഗത്തിൽ ചെയ്താണ് ഒരാളിനെ ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് അങ്ങനെ കയറിപ്പോയി. ആ, ഇപ്പൊ ഇത് തന്നെ ചിന്തിക്കരുത്. കാരണം ഒരു കൈയില്ലാത്തൊരുത്തൻ എല്ലാം മുകളിലേക്ക് എറിഞ്ഞു പിടിപ്പിക്കുന്നു. അവിടെ നിന്ന് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലവന്റെ അപ്പം ആ, പിന്നെ പവർ, ശാരീരികമായിട്ടുള്ള പവറേ.
ഈ സാറേ, ഈ ജയിലിൽ ജോലി ചെയ്തുള്ളൊരു
ബോഡി ബോഡി അവന്റെ വലുതായിട്ടില്ല കേട്ടോ. ബോഡിയൊക്കെ നല്ല ഫിറ്റായിട്ടുള്ള ബോഡിയാണ്.
ആ ആ.